Hi friends, welcome back to my channel BANUS WORLD. ഇന്നത്തെ റെസിപ്പി Ahana Krishna വ്ളോഗിലൂടെ പറഞ്ഞ് വൈറലാക്കിയിട്ടുള്ള നമ്മുടെ ബീട്രൂട്ട് സ്വീറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് ബീട്രൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് നമുക്ക് എത്ര ക്വാണ്ടിറ്റി ഇത് ഉണ്ടാക്കണോ അതിനനുസരിച്ച് കുറയ്ക്കുകയും കൂട്ടുകയും ഒക്കെ ചെയ്യാം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേ ബീട്രൂട്ടൊക്കെ തൊലി കളഞ്ഞ് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ദാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു ഡിഷ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബിരിയാണിയുടെ സൈഡ് ഡിഷായിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. വളരെ ടേസ്റ്റാണ്. ഒരു നമ്മൾ നല്ല എരിവുള്ള ചമ്മന്തിയും അതുപോലെ തന്നെ കച്ചമ്പറും അതിൻ്റെ കൂടെ കുറച്ച് സ്വീറ്റായിട്ടുള്ള ഈ ഒരു ബീട്രൂട്ട് സ്വീറ്റും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് ഞാൻ എല്ലാതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പം ആദ്യം തന്നെ നമുക്ക് വേണമെങ്കിൽ കഴുകാം, ബീട്രൂട്ട് തൊലി കളഞ്ഞിട്ട് കഴുകാം. അതല്ലെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം കഴുകിയാലും കുഴപ്പമില്ല കേട്ടോ. കഴുകിയെടുത്തതിന് ശേഷം നമുക്കത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ അതെല്ലാം അതും കൂടെ ഒന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം അത് വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കർ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഒരു വിസിൽ കഴിഞ്ഞ് രണ്ടാമത്തെ വിസിൽ അടിക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇപ്പം അത് നന്നായിട്ട് തന്നെ വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തി കൊടുക്കാം. കുറച്ച് അത്യാവശ്യം നല്ല ചൂടുണ്ടാവും. അപ്പോൾ ആ ഒന്ന് തണഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അത് മൊത്തത്തിൽ ഞാനൊരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തണുക്കണം. തണുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്കിത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നല്ല പുകയൊക്കെ വരുന്നുണ്ടല്ലേ. അപ്പോൾ നന്നായിട്ട് തന്നെ തണഞ്ഞ് കിട്ടട്ടെ. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാനത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കടായിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതേ കടായിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലുള്ള എല്ലാ ഫുൾ വാട്ടർ കണ്ടൻറ്റും നമ്മൾ വെള്ളം മൊത്തം വറ്റിച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇളക്കി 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 അതിലെ വെള്ളം മൊത്തം വറ്റിച്ചെടുക്കുക. അടിയിൽ പിടിക്കാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ അത് അടിയിലിങ്ങനെ പിടിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ട് ഇരിക്കണം. നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി അതിലുള്ള വെള്ളം മൊത്തം വറ്റിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊരു മൂന്ന് നാല് മിനിറ്റോളം ഞാനിത് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇപ്പം അതിലെ വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഒരു ഇത്തിരി വെള്ളം കൂടി ഉണ്ട്, അതും കൂടി അങ്ങോട്ട് വറ്റി വരണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ ഏകദേശം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്ത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ആപ്പിളാണ്. അപ്പോൾ അതേ ആപ്പിൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ അതേ ആപ്പിൾ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഈ ഒരു വലുപ്പത്തിൽ ആപ്പിൾ അരിഞ്ഞെടുക്കുക.
അപ്പോൾ അതിലേക്ക് ഞാൻ രണ്ട് ആപ്പിളാണ് ഉപയോഗിച്ചത് കേട്ടോ. ആറ് ബീട്രൂട്ട് ഉണ്ടായിരുന്നു, അതിലേക്ക് രണ്ട് ആപ്പിളും കൂടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ആപ്പിൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ആപ്പിൾ മൊത്തത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് സമയം കൂടി ഒരു രണ്ട് മിനിറ്റും കൂടി അതൊന്ന് വേവിച്ചെടുക്കുക. ഉടഞ്ഞു പോവരുത്, അവർക്കിങ്ങനെ കഷ്ണങ്ങൾ ഇങ്ങനെ കടിക്കാൻ കിട്ടുന്ന രീതിയിലാവണം കേട്ടോ. അപ്പോൾ ദേ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതിങ്ങനെ പതുക്കെ പതുക്കെ മിക്സാക്കി കൊടുത്തിട്ട് അവിടെ കിടന്നിട്ട് വെന്തോളും. അപ്പോൾ ദാ ഏകദേശം നമ്മുടെ ആപ്പിളൊക്കെ വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ അടിപൊളിയായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യിൽ കാഷ്യൂ, റൈസിൻസ്, അതുപോലെ തന്നെ കുറച്ച് ആൽമണ്ടും കൂടി ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. അത് നെയ്യിലൊന്ന് വറുത്തെടുക്കുക, നെയ്യിൽ തന്നെ വറുത്തെടുക്കാൻ ശ്രമിക്കണം കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബീട്രൂട്ട് സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം സ്പൈസിയൊക്കെ ആയിട്ടുള്ള ഒരു ബിരിയാണിയുടെ കൂടെ ഒരു സ്വീറ്റ് കോമ്പിനേഷൻ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. മറ്റു റെസിപ്പിയായിട്ട് കാണുന്നത് വരെ tata bye bye from Banu's world.